അന്താരാഷ്ട്ര വനദിനത്തോടനുബന്ധിച്ച് പുനലൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികൾ കെ എസ് ആർ ടി സി ബസ്റ്റാൻഡിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. വനവും ഭക്ഷണവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഫ്ലാഷ് മോബാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത വിശിഷ്ട അതിഥിയായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വയനാടടക്കമുള്ള പ്രദേശങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള ദുരന്തം, മനുഷ്യജീവൻ എത്ര ആ, നമ്മുടെ ആ, നമ്മുടെ മനസ്സിനെ ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിൽ, നമ്മുടെ മനസ്സിനെ ഏറ്റവും ഉണങ്ങാത്ത മുറിവേൽപ്പിക്കുന്ന രൂപത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ആ, കാരണം എന്ന് പറയുന്നത് ആ, വനം സംരക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ അതിന്റെ സന്തുലിതാവസ്ഥ സംരക്ഷിക്കുന്നതിൽ വരുന്ന വീഴ്ചയാണ്. തീർച്ചയായും അത്തരം വീഴ്ചകൾ മനുഷ്യനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നിവിടെ ഈ ഫ്ലാഷ് മോബ് അടക്കം സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ആഹാരമടക്കം നമ്മളൊരു ഒരു സമയത്ത് ആ വനാന്തരങ്ങളിൽ നിന്ന് മാത്രം കണ്ടെത്തിയിരുന്ന ആ സംവിധാനത്തിൽ നിന്ന് മാറി വനം വെട്ടി നശിപ്പിക്കുന്നതിനും വനത്തെ സംരക്ഷിക്കാതിരിക്കുന്നതിനും അതോടൊപ്പം തന്നെ വനത്തിൽ ആ, വന്യജീവികളുടെ ഒരു സങ്കേതമായി അവരുടെ ജീവിത സങ്കേതത്തെ നശിപ്പിക്കുന്നതിനുമെല്ലാം കാരണക്കാരാവുന്ന നമ്മുടെ മനുഷ്യർ തന്നെയാണ്. ആ, കൂടുതൽ ആ, ആ, കൂടുതൽ കൂടുതൽ അറിവുകൾ നേടുന്ന നമ്മൾ തീർച്ചയായും പ്രകൃതിയെ സന്തുലിതാവസ്ഥയിലേക്ക് എത്തിക്കുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും വനത്തെ സംരക്ഷിക്കുന്നതിനും നമ്മുടെ ഏഹ്, ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിനുമെല്ലാം ആ സംരക്ഷണം ഒരു പ്രധാന ഘടകമാണെന്ന ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഇവിടെ വന്നിട്ടുള്ള ഫ്ലാഷ് മോബ് അവതരിപ്പിച്ച നമ്മുടെ ഏഹ്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥർ ഇതിന്റെ ഒരു ഏഹ്, പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ദിവസമായി ഇതിന്റെ പിന്നിലാണ്. ആ ഉദ്യോഗസ്ഥരെ എല്ലാവരെയും ആ പുനലൂർ നഗരസഭയ്ക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ ഈ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കാൻ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ്.
Kollam Social Forest Division D C F Koshy John വനദിന സന്ദേശം നൽകി.
ഇന്നിവിടെ നടത്തിയ ഈ ഫ്ലാഷ് മോബ് വനവും ഭക്ഷണവും എന്ന വിഷയത്തെ ആസ്പദമാക്കി അന്താരാഷ്ട്ര വനദിനം അത് നാളെയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. വനത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഭൂമിയുടെ ശ്വാസകോശം എന്നാണ് പറയുന്നത്. നമുക്ക് ആവശ്യമായ ജീവവായു, എല്ലാ ജീവ ജീവജാലങ്ങൾക്കും ആവശ്യമായ പ്രാണവായു തരുന്നത് മരം അല്ലെങ്കിൽ വനത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യം ഇല്ലാത്ത കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നതും വനമാണ്. ഈ വനത്തിന്റെ നിലനിൽപ്പ് നമ്മുടെ മാനവരാശിയുടെ തന്നെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ ഓരോ ദിനങ്ങളും പ്രത്യേകിച്ച് ആഘോഷിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഓരോ ഈ കാര്യങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ സംരക്ഷിക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. സർക്കാർ തലത്തിലും ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഈ മാർച്ച് മുപ്പത്തൊന്നിന് സീറോ വേസ്റ്റ് ഡേ, ആണ് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ഡേയിൽ കേരളം സീറോ വേസ്റ്റഡ് സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ തക്ക രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ പ്ലാ- പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും വലിച്ചെറിയാതിരിക്കുകയും സുരക്ഷിതവുമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മരങ്ങൾ നമുക്ക് സോഷ്യൽ ഫോറസ്ട്രിയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ മരം മുറിക്കാൻ പറ്റൂ. അപ്പോൾ തന്നെ അത് പറയുന്നുണ്ട്, പകരം ഒരു മരം വയ്ക്കണമെന്ന് നമുക്ക് നിർദ്ദേശം തരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് നമ്മുടെ ഭാവി തലമുറയ്ക്ക് വളരെ പ്രയോജനപരമായ രീതിയിൽ എല്ലാവരും.
Punalur Social Forest Range Officer N Kanakaraj സ്വാഗതം പറഞ്ഞു.
മാർച്ച് എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിയൊന്നിനാണ് നമ്മൾ വനദിനം, അന്താരാഷ്ട്ര വനദിനമായി ആചരിക്കുന്നത്. മാനവരാശിക്ക് വനങ്ങൾ നൽകുന്ന മൂല്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ഉത്ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് ഏഹ്, ഈ വനദിനത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. എല്ലാ വർഷവും ഓരോ തീമുണ്ടായിരിക്കും. ഈ വർഷം ഏഹ്, ഈ വർഷത്തെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ തീം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നാണ്. മാനവരാശിയുടെ ഏം, ഭക്ഷ്യ ദൗർബല്യമകറ്റുന്നതിനും പോഷകങ്ങളും ഏഹ്, മറ്റ് പാരിസ്ഥിതിക മൂല്യങ്ങളും നൽകുന്നതിൽ വനങ്ങൾ വഹിക്കുന്ന പങ്ക് പൊതുജനങ്ങൾക്ക് മുമ്പിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിന് മുമ്പിൽ ഏഹ്, വിളിച്ചോതുക എന്നുള്ളൊരു ഉം, കർത്തവ്യത്തിന്റെ ഭാഗമായാണ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കൊല്ലം ഡിവിഷന്റെ കീഴിൽ സാമൂഹ്യ വനവൽക്കരണ വനവൽക്കരണ വിഭാഗം പുനലൂർ റേഞ്ച് ഞങ്ങൾ ഇത്തരത്തിൽ ഏഹ്, ഗവൺമെന്റ് പുനലൂർ ഏഹ്, പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളുമായി ചേർന്ന് ഇത്തരത്തിലൊരു ഫ്ലാഷ് മോബിന് ഇവിടെ സംഘടിപ്പിച്ചത്.
Punalur Government Polytechnic College Principal Saju Shankar, Punalur K S R T C Assistant Transport Officer Sheeja B S എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Punalur Social Forest Range Officer Suresh നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.